പാലക്കാട് കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ pattambi മുനിസിപ്പാലിറ്റിയുടെ സഹകരണത്തോടെ ഫെബ്രുവരി 4 മുതൽ 8 വരെ നടത്തുന്ന ജില്ലാതല കഫേ കുടുംബശ്രീ ഭക്ഷ്യമേളയ്ക്കും ഉൽപ്പന്ന പ്രദർശന വിപണന മേളയ്ക്കും മേലെ pattambi നക്ഷത്ര റീജൻസിക്ക് സമീപം തുടക്കമായി. Pattambi MLA Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങള് കുറച്ചുപേര് ലണ്ടനിൽ കിങ്സ് കോളേജിൽ ചെന്നു. അവിടെ ചെന്ന് അവിടെ ഓരോരുത്തർ പരിചയപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ പല നാടുകളിൽ നിന്നുള്ള ആളുകളുണ്ട്. അതിൽ ഇന്ത്യക്കാരായിട്ടുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്. അവരോരോരുത്തരും പരിചയപ്പെടുത്തി. ഞാനങ്ങനെ പരിചയപ്പെടുത്തുമ്പോൾ ഞാൻ ഇന്ത്യയിൽ നിന്നാണ്, ഇന്ത്യയിലെ കേരളത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞപ്പോ അവിടുത്തെ ഞങ്ങളെല്ലാവരും ബഹുമാനത്തോടു കൂടി കാണുന്ന ഒരു പ്രൊഫസർ പെട്ടെന്ന് എണീറ്റിട്ട് "I know Kerala" എന്ന് പറഞ്ഞിട്ട് അവര് അഭിമാനത്തോടു കൂടി എല്ലാവരുടെയും മുമ്പിൽ പറയാണ്, കേരളത്തിലൊരു പദ്ധതിയുണ്ട്, കുടുംബശ്രീ എന്നാണ് പേര്. അത് വനിതകളുടെ ശാക്തീകരണത്തിനുള്ള വലിയൊരു പ്രൊജക്റ്റാണ്. അത് ഏറ്റവും മറ്റെല്ലായിടത്തും നടപ്പിലാക്കാൻ പറ്റുന്ന ഗംഭീര പ്രൊജക്റ്റാണ്. ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട് എന്ന് എന്റെ മുമ്പിൽ വെച്ച് പറഞ്ഞപ്പോ ഒരു മലയാളി എന്നുള്ള നിലക്ക്, ഒരു കേരളീയൻ എന്നുള്ള നിലക്ക് മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ ഒരു സന്തോഷം തോന്നുക മാത്രമല്ല, എനിക്ക് വലിയൊരു അഭിമാനമുണ്ടായി. ആ പദ്ധതിയാണ് കുടുംബശ്രീ പദ്ധതി. നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ടാകുന്ന 50 ലക്ഷത്തോളം വരുന്ന വനിതകൾ കഴിഞ്ഞ 27 വർഷം അതിശക്തമായി വനിതകളുടെ ശാക്തീകരണത്തിന് വേണ്ടി മാത്രമല്ല, സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് കൂടി ഏറ്റവും മികച്ച പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുടെ ലൈവ് ഭക്ഷണശാലകൾ, കലാപരിപാടികൾ, ചർച്ചകൾ, സെമിനാറുകൾ, കൈമാറ്റ ചന്ത എന്നിവയാണ് വിവിധ ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്നത്. Pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത മണികണ്ഠൻ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ വൈസ് ചെയർമാൻ ടി.പി. ഷാജി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ആനന്ദവല്ലി, ടി ഉണ്ണികൃഷ്ണൻ, എ.പി.എം. സക്കരിയ, രതി ഗോപാലകൃഷ്ണൻ, കെ.കെ. അസീസ്, വി രമണി, ബേബി ഗിരിജ, pattambi നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജയകുമാർ, pattambi നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കവിത, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ രാജൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആനന്ദവല്ലി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ ദിവസങ്ങളിലായി music fiesta, music fusion night, Palakkad Mehfil അവതരിപ്പിക്കുന്ന സംഗീത വിരുന്ന്, പട്ടോളം നൃത്താവിഷ്കാരം, മ്യൂസിക് നൈറ്റ് എന്നിവയും ഉണ്ടാകും.
ധീരമാകും പരമേശ തൊഴുന്നേ. പരന്നിടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചെയ്തു പരമാർഗം ധീരമാകും പരമേശ തൊഴുന്നേ.
പുലിത്തോലും.
വേഴ്സറ്റൈൽ എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം വാ versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിനു വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.